Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴാണ് അടുത്ത ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവരുടെ ലക്ഷ്യം എന്താണ്? അവർ നിങ്ങളോട് ആത്മാർത്ഥത കാണിച്ചിരുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് അവർ നിങ്ങളോട് സ്നേഹമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. നിങ്ങളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ബോണ്ട് ഉണ്ടായിരുന്നു. എല്ലാത്തിനും കൂടെ നിന്നൊരു വ്യക്തിയെ ഇവിടെ സൂചിപ്പിക്കുന്നു. ഫുൾ സപ്പോർട്ടീവായ ഒരു വ്യക്തി, വാക്കുകളിൽ പോസിറ്റീവ് എനർജി, എന്തും ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു പ്രകൃതം, നിങ്ങളെ എല്ലാ കാര്യത്തിലും പുകഴ്ത്തുന്ന ഒരു വ്യക്തി, നിങ്ങളെപ്പോഴും ഗ്രേറ്റ് ആണെന്നാണ് ആ വ്യക്തി സംബോധന ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച്, നിങ്ങളുടെ കഴിവിനെക്കുറിച്ചെല്ലാം എപ്പോഴും പുകഴ്ത്തുന്ന ഒരു വ്യക്തിയെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹത്തോടെ മാത്രമേ അപ്രോച്ച് ചെയ്തിട്ടുള്ളൂ. എപ്പോഴും നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ കഴിവിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ അവർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസൊക്കെ നല്ലതാണ് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു പുകഴ്ത്തൽ അവരുടെ ഭാഗത്തു നിന്നുള്ളതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയാണ്, നിങ്ങൾ വളരെ ടാലൻ്റാണ് എന്നൊക്കെയുള്ള സംസാരമാണ് ആ വ്യക്തിയിൽ നിന്നും കൂടുതൽ വരുന്നതെന്നാണ് പറയുന്നത്. ആ വ്യക്തിയെ ഒന്നും തന്നെ നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ നിങ്ങൾ ഒരു തുറന്ന പുസ്തകമായിരുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അറിയാമെന്നുള്ളതാണ്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ഒരു കാര്യവും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളൊരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ നിങ്ങളോടൊപ്പം നിന്നിരുന്ന ആ വ്യക്തിയുടെ ലക്ഷ്യം എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അപ്പോൾ അവർ കറക്റ്റായിരുന്നു, അപ്പോൾ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് തന്നെ സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ശരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അങ്ങനെ ഒരു തോട്ട് മൈൻഡിലുണ്ടായിട്ടുണ്ട് എന്നിവിടെ സ്പ്രെഡുകൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് യഥാർത്ഥത്തിൽ അവർക്ക് സ്നേഹമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ടെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആത്മാർത്ഥതയും സ്നേഹമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലക്ഷ്യം ചീറ്റിങ് തന്നെ ആയിരുന്നു എന്നൊക്കെ ഇവിടെ തെളിയിക്കും പോലൊരു സാഹചര്യങ്ങൾക്കുണ്ടായ ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഒരു എനർജി പറയുന്നുണ്ട്. അവരുടെ വാക്കുകൾ മാത്രമേ പുകഴ്ത്തലുള്ളൂ. അപ്പം അവരുമായിട്ട് നിങ്ങൾക്ക് ഒന്നും തന്നെ അവരെന്താണ്, അവരിനി എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു. പക്ഷെ അവർക്ക് നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് പിരിയാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ അവരെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ അവരെ കണ്ടില്ലെങ്കിലോ അവരൊരു മെസ്സേജ് അയച്ചില്ലെങ്കിലോ നിങ്ങൾക്ക് വലിയ ഒരു വേദനയായിട്ടാണ്, നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടായിട്ടാണ്, നിങ്ങൾക്ക് നല്ലൊരു വേദന നിങ്ങൾക്ക് സമ്മാനിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ്. ആ റൂട്ടിൽ നിങ്ങൾ എത്തിയെന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവർ വിളിക്കില്ല, അവർ വന്നില്ലെങ്കിലോ അവർ വിളിച്ചില്ലെങ്കിലോ എന്നൊക്കെ ഉള്ളൊരു ഫീല് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ആ വ്യക്തി എന്നാണ് പറയുന്നത്. നിങ്ങൾ ആ ഫീലിലാണ് ജീവിക്കുന്നതെന്ന് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മരണത്തിനെ പോലെ നിങ്ങൾ ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ആ രീതിയിലാണ്. അപ്പോൾ നിങ്ങളവിടെ എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും ശരിക്കും അവരുടെ ലക്ഷ്യം നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഡിവൈൻ പറയുന്നത് നിങ്ങൾക്കിപ്പോഴും ആ വ്യക്തി എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല. അപ്പം നിങ്ങളുടെ ആത്മാർത്ഥത അവർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല ആ വ്യക്തി എന്നാണ് ഡിവൈൻ പറയുന്നത്. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോൾ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് അവർ നിങ്ങളെ അടുത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ച് ഇടയ്ക്ക് അപ്രതീക്ഷിതമാകുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഫോണിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മറ്റ് ഒരു മാധ്യമങ്ങളിൽ ചിലപ്പോൾ അവരെ കാണാൻ കഴിയില്ല. അങ്ങനെയൊക്കെ നിങ്ങളെ ഭയപ്പെടുത്താറുണ്ടെന്ന് പറയുന്നു. അതിൽ നിങ്ങൾ പേടിച്ചിട്ടുള്ള ഒരു സ്വഭാവം, അങ്ങനെയുള്ള രീതിയിലുള്ളൊരു പെരുമാറ്റം അവർ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് ദിവസം അവരെ കാണാതിരിക്കും, വരാതിരിക്കും, സംസാരിക്കാതിരിക്കും. പിന്നെ പെട്ടെന്ന് അവർ എന്തെങ്കിലും റീസൺ പറഞ്ഞ് തിരിച്ചു വരുന്ന ഒരു എനർജി വന്നതിന് ശേഷം നിങ്ങളെ കൺവിൻസ് ചെയ്യുന്ന രീതി അവർക്കറിയാം. അപ്പോൾ ആ വ്യക്തി ആ രീതിയിൽ സംസാരിക്കും. ആ വ്യക്തിയുടെ അടുത്ത് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരതിന് തക്കതായ മറുപടി തരില്ല എന്നാണ്. അവരുടെ സ്വഭാവം ആ രീതിയിലാണ്. അപ്പോൾ അവർ വാചകങ്ങളെ വളച്ചൊടിക്കാൻ കഴിയുന്ന വ്യക്തിയായിട്ട്, അപ്പം അവരുടെ വാചകങ്ങൾക്കാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നിങ്ങൾ അത്രയും രീതിയിൽ അവർ വീഴ്ത്താൻ കഴിവുള്ള വാചകങ്ങൾ അവർ സംസാരിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാലോ അതിനൊരു ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ അതിന് ഒരു അവസരം അവർ തരാത്ത രീതിയിൽ ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫീല് ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരം പറഞ്ഞുകൊണ്ട് ആ വ്യക്തി അതിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ആ വ്യക്തി ചോദിച്ചറിയാറുണ്ട്. എന്നാൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തീർത്തും അറിയാത്ത ഒരു സാഹചര്യം, കുറച്ച് നിഗൂഢതകൾ എന്നിവിടെ പറയുന്നുണ്ട്.
ആ വ്യക്തിയെ സംബന്ധിച്ച് റിലേഷൻഷിപ്പ് നിങ്ങൾ മാത്രമല്ല എന്നൊരു ചെറിയ സൂചന ഇവിടെ പറയുന്നുണ്ട്. അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നല്ല എന്നുള്ളതാണ്. കുറച്ച് ഒളിവ് മറകൾ, ഒരുപാട് ഒളിച്ചല്ലെങ്കിൽ ഒരു കള്ളത്തരമുള്ള ഒരു ഫീലാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ പറയുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തി ഇവിടെ സൂചിപ്പിക്കുന്നു, ഒരു നോക്കുമ്പോൾ ഒരു ജെനുവിനിറ്റി ഇല്ല എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ സംസാരത്തിൽ മാത്രമാണ് ആത്മാർത്ഥത നിങ്ങൾ കാണുന്നതെന്നുള്ളതാണ്. എന്നാൽ വ്യക്തിയുടെ പ്രവൃത്തിയിൽ അത് കാണാൻ കഴിയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. പക്ഷെ അതിനൊന്നും നിങ്ങൾക്ക് ഉത്തരം ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിനവർ ടൈം തന്നിട്ടില്ല, നിങ്ങൾക്ക് അതിനുള്ളൊരു സമയം അവർ തന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സമയം തരാറില്ല എന്നും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ കൺവെർട്ട് ചെയ്യും, ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ കൺവെർട്ട് ചെയ്യാനാണ് അവർ ശ്രമിക്കാറെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പം ആ വ്യക്തി എല്ലാത്തിനും ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം, അവരതൊക്കെ തന്ത്രപൂർവം കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. ശരിക്കും നിങ്ങളെ ലോക്ക് ചെയ്ത് വച്ചിരിക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ് എല്ലാത്തിലും നിങ്ങളെ ഒരു ലോക്കിട്ടവർ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനത്തെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ അവരുടെ കൺട്രോളിലാണെന്നുള്ളത് ഒരു പക്ഷേ പറയാം. അവരുടെ ആത്മാർത്ഥതയും സ്നേഹം കുറയുമെന്നുള്ള ധാരണയിൽ നിങ്ങൾ പലതും ചോദിക്കാതെയും സംസാരിക്കാതെയും നിങ്ങളതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അവരോട് അത്രയും ആത്മാർത്ഥത ഉണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ആ വ്യക്തിയുടെ ക്യാരക്ടർ ഒന്നും പിടികിട്ടാതെ നിങ്ങൾ ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇതുവരെയും ആ വ്യക്തിയെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, നിങ്ങൾക്കതിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർ ഹൃദയം കൊണ്ടല്ല നിങ്ങളെ സ്നേഹിച്ചതെന്ന് വേണമെങ്കിൽ ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും പറയുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ അവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിരുന്നത്. അവരിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് അവരിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അവരെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരങ്ങനെ ആയിട്ടല്ല. അവരുടെ വരവും അവരുടെ സംസാരവും ആ രീതിയൊക്കെ വേറൊരു ലെവലിനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് അവസാനം കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് അവരുടെ എനർജി എന്ന് പറയുന്നത് അവർ നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരു എനർജിയാണ്. അവസാനം നിങ്ങൾ മാത്രമേ അവർക്കുണ്ടാവൂ എന്നും അവർ സ്വയം തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നു. അപ്പം നിങ്ങളുടെ അടുത്ത് മാത്രമേ അവർക്ക് സമാധാനം ഉണ്ടാവത്തുള്ളൂ. അതുപോലെ അവർക്കൊരു ബന്ധം സ്ഥിരത ഉണ്ടാവണമെങ്കിൽ, ഇപ്പോൾ ഒരു നല്ലൊരു സ്ഥിരതയുള്ള ബന്ധം, സമാധാനമുള്ള ബന്ധം, കലഹമില്ലാത്ത ബന്ധം, ശാന്തത വേണമെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളടുത്ത് തന്നെ വരണമെന്നുള്ളതാണ്. തീർത്തും അവർ നിങ്ങളടുത്ത് വരുന്നൊരു എനർജിയാണ് പറയുന്നത്. അവർക്ക് കലഹമില്ലാതെ ജീവിക്കണം, മനസ്സമാധാനം വേണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ അവർക്ക് വരണം. അപ്പം അങ്ങനെ തിരിച്ച് അവർ വരുന്ന എനർജി എല്ലാം മറന്ന്, അല്ലെങ്കിൽ അവരിതുവരെ കാണിച്ച തരികിടകളെല്ലാം അവർ തന്നെ സ്വയം മനസ്സിലാക്കി അപ്പം 100% നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളോടുള്ള ആകർഷണം ശക്തമായി വരുമെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വാല്യൂ തരുന്ന ഒരു സാഹചര്യം, നിങ്ങളെ ഒരു വിലയുള്ള വ്യക്തിയായിട്ട് അവർ കാണും. അപ്പോൾ നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു സാഹചര്യം വരും. നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു സാഹചര്യം. അത് കുറച്ച് ഡിലേ ആയാൽ പോലും അത് സംഭവിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു എനർജി ഇവിടെ പറയുന്നുണ്ടെന്നാണ്. അവരെ സംബന്ധിച്ച് ജീവിതത്തിൽ അവർക്ക് ആ സമയത്ത് ഭയമുണ്ടാവുമെന്നും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ആരംഭിക്കുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ശരിക്കും ഓർക്കുമെന്നും, അപ്പം ഇപ്പോഴുള്ള അവരുടെ ഒരു കുട്ടിക്കളി, ഇപ്പോഴത്തെ അവരുടെ മൈൻഡ് സെറ്റ്, ഇപ്പോൾ അവർ അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിന്തിക്കുക. അതായത് ഒത്തിരി പേര് നമുക്ക് കൂടെ ഉണ്ടാവും എന്നൊക്കെയുള്ള ധാരണയൊക്കെ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വാല്യൂ ചിലപ്പം തന്നിട്ടുണ്ടാവില്ല. പക്ഷെ സംസാരത്തിൽ അവരതങ്ങനെ പ്രകടിപ്പിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അവരുടെ ചില നേരത്തെ പ്രവൃത്തി കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ഇവർക്ക് എന്താ ഒരു ആത്മാർത്ഥതയില്ലേ, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ഒരംശം പോലും അവർ തിരിച്ചു തരുന്നില്ല എന്നുള്ളത്. അവരുടെ സംസാരത്തെ നിങ്ങൾ കേൾക്കുമ്പോൾ ഓക്കെയാണ്, ജെനുവിനാണെന്ന് തോന്നും. പക്ഷെ അവരുടെ പ്രവൃത്തിയിൽ നിങ്ങളെ ഒരുപാട്, അവരുടെ പ്രവൃത്തി നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനാണ് പറയുന്നത്. പ്രവൃത്തി കൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കുന്നു, പക്ഷെ സംസാരം കൊണ്ട് നിങ്ങളെ സുഖിപ്പിക്കുന്ന ഒരു സാഹചര്യം. അവർ വരുമ്പോൾ സംസാരിക്കുന്നതൊക്കെ ആ രീതിയിലാണെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അതുമാത്രം നിങ്ങൾക്ക് പോരല്ലോ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പ്രവൃത്തിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ മുന്നോട്ട്. അത് മാത്രമല്ല, തുറന്ന് പറയുന്നതിൽ അവർ വലിയ മോശമായ ആൾക്കാരാണ്. കാരണം ഒരു കാര്യം അവരങ്ങ് തുറന്ന് പറയത്തില്ല. ഇപ്പോൾ ഫാമിലിയെക്കുറിച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നും അവർ തുറന്ന്, അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളോ അവിടെ ഫ്രണ്ട്സിൻ്റെ വലയങ്ങളോ ഒരു പ്രോബ്ലങ്ങൾ നിങ്ങളുമായിട്ട് അങ്ങനെ ഡിസ്കസ് ചെയ്ത ഒരു വ്യക്തിയല്ല എന്ന് പറയും. അവർ അങ്ങനെയൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല നിങ്ങളുമായിട്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരു അകലം അവർ പാലിക്കുന്ന ഒരു സാഹചര്യം.
നിങ്ങളാണെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾ എല്ലാ കാര്യവും തുറന്നു പറയുന്നു. അപ്പോൾ നിങ്ങളാണ് ഒരുപാട് സംസാരിക്കാറ്. അവരത് കേട്ട് നിങ്ങളെ സൂചിപ്പിക്കുന്ന, ഓ നിങ്ങൾ ഇത്രയും ബെറ്ററാണോ, ആ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ഓ അങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റമെന്നാണ് പറയുന്നത്. അവരങ്ങനെ ആ രീതിയിൽ സംസാരിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങളെ ഉറക്കത്തിൻ്റെ ആഴം വരെ അളക്കാൻ കഴിയുമെന്ന് പറയുന്നവർ പോലെയുള്ള നിങ്ങളുടെ ശ്വാസം പോലും അവർക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. പക്ഷെ അവരെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിവിലില്ല, അറിഞ്ഞിട്ടില്ല. അവരറിയാൻ നിങ്ങൾ ശ്രമിക്കാത്തതുകൊണ്ടല്ല, അവരതൊന്നും വിട്ട് തന്നിട്ടില്ല. അത് അവർ ചോദിക്കുന്ന സമയത്ത് അവരതിനെ മാറ്റി വേറൊരു റൂട്ടിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്കതിനെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പൂർണ്ണമായും അവരെ വിശ്വസിച്ചാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തി പറയുന്നതെല്ലാം ശരിയാണെന്ന് ഒരു ധാരണയാണ്. നിങ്ങൾ അവരുടെ കുറച്ച് പേരെങ്കിലും അവരുടെ സ്വഭാവത്തിന് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള ഒരു രീതിയാണ്. വാക്കുകൊണ്ട് പിന്നെ അവർ നിങ്ങളെ വേദനിപ്പിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം. എന്നാൽ അവരുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങളെ ഒരുപാട് അവർ വേദനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ പല സമയത്തും സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവരതിനെ മാറ്റി മറയ്ക്കുന്ന ഒരു സിറ്റുവേഷനെ പറയുന്നത്. പക്ഷെ തിരിച്ചവരെ ജീവിത പ്രശ്നങ്ങൾ വരുമ്പോൾ അതവരെ ലൈഫിലേക്ക് ആരംഭിക്കുമ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളടുത്ത് തീർച്ചയായിട്ടും വരുന്ന സഹായ അഭ്യർത്ഥനയുമായിട്ട് വരുമെന്നാണ്. അവരിതുവരെ ചെയ്ത തെറ്റുകൾ നിങ്ങളോട് ക്ഷമ പറഞ്ഞ് അവർ മാപ്പ് ചോദിക്കുന്ന ഒരു സാഹചര്യം, തെറ്റുകളെല്ലാം അവർ ഏറ്റു പറയുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെന്നുള്ളത് ഒരു സത്യമാണെന്ന് അവർ മനസ്സിലാക്കും. അപ്പോൾ അവർ സത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം അവർ സമയമെടുത്താണെങ്കിലും ഡിവൈൻ സൂചിപ്പിക്കുന്നു അവർ നിങ്ങളടുത്തേക്ക് തിരിച്ചു വരുന്നൊരു എനർജി. ഇതൊരു സൈക്കിളാണ്. അതങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളടുത്ത് വരുന്ന ഒരു എനർജിയാണ് പറയുന്നത്. അവർക്ക് നിങ്ങളെ ഉപേക്ഷിച്ചൊരിക്കലും പോകാൻ കഴിയില്ല. പക്ഷെ അത് അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിയില്ല എന്നൊരു സിറ്റുവേഷൻ അവർക്കതറിയില്ല. അവർ ഇപ്പോൾ മറ്റാൾക്കാർ അവരുടെ കൂടെ ഒപ്പം ഉണ്ടായുള്ളത് കൊണ്ടായിരിക്കാം അവരങ്ങനെ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയോ ഓർക്കുകയോ ചെയ്യാത്തത്. അപ്പോൾ കുറച്ച് ദിവസം വന്നില്ലെങ്കിൽ അവർ അടുത്ത് തിരിച്ച് വന്ന് സംസാരിക്കുന്നുണ്ട്. അവരുടെ ഒരു അവർ ആ ഫീലിങ്ങിൽ എത്തിയിട്ടില്ല. അപ്പം നിങ്ങളെ അടുത്ത് സംസാരിക്കാത്തതോ കാണാത്ത ആ ഒരു ഫീലിങ്ങിൽ അവർ വേറൊരു ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തികളെ പോലെയാണ് സൂചിപ്പിക്കുന്നത്.
അവരാ ഈ ഒരു സ്നേഹബന്ധത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കാത്ത ഒരു സിറ്റുവേഷനാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവർ തിരിച്ച് വരുമ്പോൾ അവരെ വരണമെന്ന് തോന്നുന്ന സമയത്ത് അവർ വരുന്ന ആ ഒരു രീതിയിലാണ് നിങ്ങളവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതെന്നുള്ളത്. അതൊരു തരം അവരുടെ കഴിവെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവരെപ്പോഴും വന്ന് നിങ്ങളോട് സംസാരിച്ചാലും നിങ്ങൾ വില്ലിങ് ആയിട്ടാണ് നിൽക്കുന്നത്, അത് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ അതിനകത്ത് അവർക്ക് പിന്നെ ഫീലിംഗ് ഇല്ലാത്തത്. നിങ്ങളോട് ഇൻട്രസ്റ്റ് തോന്നണമെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ളൊരു ഫീലിംഗ് അവർക്കുണ്ടായിരുന്നു എങ്കിൽ അവർക്കും ഫീലിങ്ങും മറ്റു കാര്യങ്ങളും വന്നതിനൊക്കെ നിങ്ങൾ എന്താണ്, നിങ്ങളെ എത്ര ദിവസം പോവും, എത്ര ദിവസത്തിനകത്ത് തിരിച്ച് വന്നാൽ നിങ്ങൾ ഓക്കെ ആവും എന്നൊക്കെ അവർക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പോൾ ആ രീതിയിലാണ് അവർ ഓരോ കാര്യവും പ്ലാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളടുത്ത് അവർ സംസാരിക്കും, നല്ല രീതിയിൽ സംസാരിക്കും. ആ രീതിയിൽ അവർ മാറി നിൽക്കാൻ കഴിയുന്ന രീതിയിൽ അവർ മാറി നിൽക്കും. എന്നാൽ നിങ്ങളെ നഷ്ടപ്പെടില്ല എന്നവർക്ക് നല്ല രീതിയിൽ ബോധ്യമായിട്ടാണ് അവർ പിന്മാറുന്നത്. അത് നിങ്ങളെ ഒരു തരം പരീക്ഷണം നടത്തുന്ന ഒരു സിറ്റുവേഷൻ. അവരോട് അവർ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് അവർക്കറിയാം. പക്ഷെ അവർക്ക് നിങ്ങളോട് എത്രമാത്രം അവർക്ക് ആത്മാർത്ഥതയും സ്നേഹമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തീർത്തും അറിയത്തില്ല എന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഒരു കാരണവശാലും അവരെ ഉറക്കമോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ഇടപാടുകളോ ഒന്നിനെക്കുറിച്ചും അവർക്ക് നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ചെല്ലാം അവർക്കറിയാവുന്നൊരു സിറ്റുവേഷൻ. നിങ്ങൾ പറയാത്തത് കൊണ്ടല്ല, അല്ല നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ടോ അല്ല, ഇവിടെ അവർ പറയാൻ ആ ഒരു വിട്ടു തന്നിട്ടില്ല എന്നുള്ളതാണ്. അവരെ തീർത്തും എന്താണെന്ന് അവർ വിട്ടു തന്നിട്ടില്ല. പക്ഷെ ഇത് ഈ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ മാറുമെന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ഇത് മാറി അവരെല്ലാം മനസ്സിലാക്കി തിരിച്ച്, കാരണം നിങ്ങളുടെ ഈ സ്നേഹം എന്ന് പറയുന്നത് സത്യമാണ്. ആ സത്യത്തിന് ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ അവർക്ക് തോറ്റേ മതിയാവൂ എന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അതവർ തോറ്റ് തരുമെന്നുള്ളതാണ്. അവർക്ക് തോറ്റേ മതിയാവൂ. അതുകൊണ്ട് അവർ ഇതിലവർക്ക് തിരിച്ച് വന്നേ മതിയാവൂ എന്നുള്ള ഒരു ഇത് ഡിവൈൻ എഴുതി വെച്ചതുപോലെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തീർത്തും അവർക്ക് എവിടെ പോയാലും അവർക്ക് സമാധാനം ഉണ്ടാവില്ല. അവർ കലഹിച്ച് തിരിച്ച് നിങ്ങളടുത്ത് തന്നെ വീണ്ടും വരുന്ന ഒരു എനർജിയെ പറയുന്നു. അന്ന് ഈ കാര്യങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞ് നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാൻ കഴിയും. ഇവിടെ വേറൊരു കാര്യം ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ആകുമ്പോൾ നിങ്ങൾ ഒരു ഡിസിഷനിലേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പം അവരില്ലെങ്കിലും മുന്നോട്ട് പോവാൻ നിങ്ങൾ ചില സമയത്ത് തയ്യാറാവും. ഈ അങ്ങനെ വരുന്ന സമയത്താണ് അവർ തിരിച്ച് വീണ്ടും വരുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ ഇവർക്ക് നിങ്ങളായിട്ട് തന്നെ ഒരു പണി കൊടുക്കുന്നൊരു സിറ്റുവേഷൻ വരും. ആ സിറ്റുവേഷനിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ അവർ തീർത്തും നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയവും ഫീലിങ്ങും വരും. ഇതിൻ്റെ ഇടയിൽ അവർക്ക് ഓരോ പ്രോബ്ലങ്ങൾ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. ആ ഒരു സാഹചര്യവും നിങ്ങളുടെ നഷ്ടപ്പെടലും കൂടെ ആകുമ്പോൾ തീർത്തും അവർ നിങ്ങളടുത്ത് വരുന്ന ഒരു എനർജിയെ ഇവിടെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.